ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 275. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6 അനുവാകം 13 സൂക്തം 127. ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ആയുർവേദ ചികിത്സയുമായിട്ട്. കാരണം പ്ലാശ് എന്ന ഒരു ചെടിയുടെ ഔഷധ മൂല്യത്തെ, അതിലടങ്ങിയിരിക്കുന്ന ഔഷധ മൂല്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇത് വേദങ്ങളിൽ പലയിടത്തും പറയുന്ന ദിവ്യ ഔഷധങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് പ്ലാസിലുള്ള ഔഷധമൂല്യം. ഇത് പല രോഗങ്ങൾക്കും ചികിത്സിക്കാൻ വേണ്ടി ഉതകുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ആയുർവേദ പരാമർശമാണ് ഇവിടെ പറയുന്നത്. അതെന്താണെന്ന് പറയുന്നതെന്ന് നമുക്കാദ്യം നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 127. ഋഷി ഭൃഗുഗ്രസ് ദേവത വനസ്പതി യക്ഷ്മനാശനം ഛന്ദസ് ജഗതി അനുഷ്ടുപ്പ്. വിദ്രുധസ്യ ബലാസസ്യ ലാഹിതസ്യ വനസ്പതേ വിസൽപകസ്യോഷധേ മോച്ചിഷ പിഞ്ചിതം ചൻ ബലാസതിഷ്ഠതഃ കക്ഷേ മുഷ്കാവപശ്രിതൗ വേദാഹം തസ്യ ഭേഷജം ചീപുത്രൂ രഭിചക്ഷണം യോ അംഗയോ യഃ കർണ്യോ അക്ഷോബിംസൽപക വിബൃഹാമോ വിസൽപകം വിദ്രഥം ഹൃദയാമയം പരാ തമജ്ഞാതം യഷ്മമധരാഞ്ചം സുവാമസി. ഭാവാർത്ഥം: വിഷരോഗങ്ങൾക്ക് ഉള്ള ഔഷധമായിട്ടുള്ള പ്ലാശ് വ്രണം, കാസം, ശ്വാസം തുടങ്ങിയ രോഗങ്ങൾ ശമിപ്പിക്കും. ദുഷിച്ച ചർമ്മത്തെയും മേധസ്സിനെയും അണ്ഡകോശങ്ങളുടെ ചുറ്റുവട്ടത്തെയുമാണ് നീ ബാധിക്കുന്നത്. ഈ പ്ലാശ് ഇവയ്ക്കുള്ള മരുന്നാണ്. ഈ വൃക്ഷത്തിലെ മരുന്നിനാൽ ഈ രോഗങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. ഈ വിഷാംശം ബാധിച്ച നാഡീമുഖം, കൈകാലുകൾ, ചെവി, കണ്ണ് മുതലായവയിലും ശരീരമാസകലവും മാത്രമല്ല, വ്രണം, ഹൃദ്രോഗം, ക്ഷയം മുതലായ മാരക രോഗങ്ങളെയും ഈ പ്ലാശിലെ ഔഷധം നശിപ്പിക്കുന്നു.
ഇവിടെ വിഷരോഗങ്ങൾക്കുള്ള ഔഷധമായ പ്ലാശ്. അപ്പൊ ആദ്യം തന്നെ തുടങ്ങുന്നത് വിഷരോഗങ്ങൾക്ക്. ശരീരത്തിൽ വിഷം ബാധിച്ചാൽ ഉപയോഗിക്കപ്പെടുന്ന മരുന്നുകളിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന് പ്ലാശ്. പിന്നെ അതെന്തിനു ഉപയോഗിക്കാം? വ്രണങ്ങൾക്ക്. വ്രണങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരത്തെ ബാധിക്കുന്ന വ്രണങ്ങൾ. വ്രണങ്ങൾ പലതരത്തിലുണ്ട്, സ്കിൻ ഡിസീസ് എന്നെല്ലാം പറയാം. പിന്നെ കാസം, ശ്വാസം തുടങ്ങിയ രോഗങ്ങളെയും ശമിപ്പിക്കും. കാസം, ശ്വാസം എന്നെല്ലാം പറയുമ്പോൾ ശ്വാസകോശവുമായിട്ട് ചുമയായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളെല്ലാം അവക്കുമെല്ലാം ഉപയോഗിക്കാം. ദുഷിച്ച ചർമ്മത്തിനെയും മേധസ്സിനെയും, ഇപ്പം ദുഷിച്ച ചർമ്മരോഗങ്ങൾ, മേധസ്, അണ്ഡകോശങ്ങളുടെ ചുറ്റുവട്ടത്തുമായാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. അപ്പൊ അണ്ഡകോശത്തിന് ചുറ്റുമായിട്ട് ബാധിക്കുന്ന രോഗങ്ങൾക്ക്, ചർമ്മരോഗങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാം. ഈ പ്ലാശി ഇവക്കെല്ലാമുള്ള മരുന്നാണ്. നേരത്തെ പറഞ്ഞ വിഷരോഗങ്ങൾ, അണ്ഡകോശത്തിന് ചുറ്റും വരുന്ന ചർമ്മരോഗങ്ങൾ, അല്ലെങ്കിൽ വ്രണം, കാസം, ശ്വാസം, ഇവക്കെല്ലാം മേധസ്, ഇതിനെല്ലാം പറ്റിയ മരുന്നാണ് പ്ലാശിൽ നിന്നെടുക്കുന്നത്. പിന്നെയോ ഈ വൃക്ഷത്തിലെ മരുന്നിനാൽ ഈ രോഗങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റും ഈ വൃക്ഷത്തിൽ എടുക്കുന്ന ഈ മരുന്ന് കൊണ്ട്. ഈ വിഷാംശം ബാധിച്ച നാഡീമുഖം, പിന്നെ എടുത്തു പറയുകയാണ്, ഈ വിഷാംശം നാഡീവ്യൂഹത്തിലെ അതിലെ നാഡീമുഖങ്ങളിൽ വ്യാപിക്കുക, നാഡികളെ ബാധിക്കുക, കൈകാലുകളിൽ ബാധിക്കുക. അപ്പൊ ഇതെവിടെയെല്ലാണ് വരുന്നത് എന്ന് പറയുകയാണ്. നാഡികളിൽ, കൈകാലുകളിൽ, ചെവിയിൽ, കണ്ണിൽ, ശരീരമാസകലം എന്നും പറയുകയാണ് എടുത്തിട്ട്. അത് മാത്രമല്ല, വ്രണങ്ങൾ, നേരത്തെ പറഞ്ഞ വ്രണങ്ങൾ, ഹൃദ്രോഗം. അപ്പൊ ഹൃദ്രോഗത്തിനും ഇത് ഉപയോഗിക്കാമെന്ന് പറയുന്നു. ഹൃദയത്തിനുണ്ടാകുന്ന രോഗങ്ങൾ, ക്ഷയം, അപ്പം കാസശ്വാസം എന്നെല്ലാം പറഞ്ഞ അക്കൂട്ടത്തിൽ ക്ഷയം ഇവിടെ എടുത്തു ഒരിക്കൽ കൂടിയും പറയുകയാണ്. മൂലായ മാരക രോഗങ്ങളിൽ, അപ്പോൾ ഹൃദ്രോഗം പോലെയുള്ള മാരക രോഗങ്ങൾ, ക്ഷയം പോലെയുള്ള മാരക രോഗങ്ങൾ, പിന്നെ കണ്ണി ചെവി മൂലായ അടുത്തെല്ലാം ബാധിക്കുന്ന വിഷ സംബന്ധമായ രോഗങ്ങൾ, ഈ എല്ലാതരം മാരക രോഗങ്ങളെയും ഇത്തരം മാരക രോഗങ്ങളെ ഈ പ്ലാശിലെ ഔഷധം നശിപ്പിക്കും എന്ന് പറയുകയാണ്. അപ്പൊ പ്ലാശ് എന്ന ചെടിയിൽ നിന്നും എടുക്കുന്ന, മരത്തിൽ നിന്നും എടുക്കുന്ന ഈ ദിവ്യമായ ഔഷധം പല രോഗങ്ങൾക്ക്, ഇവിടെ പറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ വളരെയധികം ഉണ്ട്. ഹൃദ്രോഗമടക്കം, ക്ഷയമടക്കം, കാസശ്വാസമെല്ലാം അതിൽപ്പെടുന്നതാണ്. വ്രണങ്ങൾ, ശരീരത്തിൽ പല ഭാഗങ്ങളിലും വരുന്ന വ്രണങ്ങൾ, ഇതിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ് പ്ലാശിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ ഇത് ആയുർവേദവുമായി ബന്ധപ്പെട്ട ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശമാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, വല്ല ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ അഥർവവേദം എന്ന് പണ്ട് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് അതിലെന്തെല്ലോ മനുഷ്യരെ അപൂർവ, അതായത് മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത എന്തെല്ലോ കാര്യങ്ങളാണ്, നിഗൂഢമായ എന്തെല്ലോ സംഭവങ്ങളാണ് അഥർവവേദത്തിലുള്ളത് എന്നെല്ലാമാണ് ചിന്തിച്ചു വെച്ചിരുന്നത്. അതായത് സാധാരണക്കാരനൊന്നും അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത, അതേസമയം ഭീകരമായ എന്തെല്ലോ കാര്യങ്ങളുള്ള, മനുഷ്യനെ പട്ടിയും പൂച്ചയാക്കുന്ന തരത്തിലുള്ള എന്തെല്ലോ ഒരു ധാരണകളാണ്. അതിനനുസരിച്ച് സിനിമകൾ പോലും വന്നിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ അഥർവവേദത്തിൽ കാണുന്ന എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര ലളിതമായിട്ടാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ് മനസ്സിലാക്കാൻ എന്നെല്ലാം ചിന്തിക്കുന്ന നമ്മൾ യഥാർത്ഥത്തിൽ ഈ അഥർവവേദത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന തരത്തിലാണ് ഇതിലെല്ലാം എഴുതിയിരിക്കുന്നത്. പലതും നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് തന്നെ തന്നെയാണ് ആയുർവേദത്തിലേക്കുള്ള കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അത് സാധാരണക്കാരന് പോലും പറഞ്ഞാൽ മനസ്സിലാകുന്ന തരത്തിലാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ നിഗൂഢമായിട്ട് ഒന്നും തന്നെ ഇതിലൊന്നും നമ്മൾ കാണുന്നില്ല. വളരെ ഈ ഔഷധ ആയുർവേദം അഥർവവേദത്തിൽ നിന്ന് വന്നാണെന്നെല്ലാം നമുക്കറിയാം. പക്ഷെ അതേസമയം നമ്മൾ അതിനെപ്പറ്റി വല്ലാതെ ഒരു തെറ്റിദ്ധാരണയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും അതിൻ്റെ അകത്ത് കയറിയാൽ തന്നെ എന്തെല്ലോ വലിയ എന്തെല്ലോ മറ്റെന്തോ നിഗൂഢമായ കാര്യങ്ങളാണ് എന്ന നിലയിലെല്ലാം ചിന്തിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന നിലയിൽ നമ്മളുടെ സയൻസിൻ്റെ എല്ലാ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അകത്ത് കയറി നോക്കുകയാണെങ്കിൽ എല്ലാതരം വിഷയങ്ങളെപ്പറ്റിയും പറഞ്ഞിരിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് അഥർവവേദം. നമുക്കറിയാം, അഥർവവേദം യഥാർത്ഥത്തിൽ മറ്റുള്ള വേദങ്ങൾ സയൻസും അഥർവവേദം ടെക്നോളജിയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി, അതായത് എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലെയുള്ള പ്രായോഗികമായ സയൻസിൽ നിന്നൊക്കെ കിട്ടുന്ന ശാസ്ത്രങ്ങൾ എടുത്ത് പ്രയോഗിക്കുന്ന ഭാഗം, അതിനാണ് ടെക്നോളജി എന്ന് പറയുന്നത്. അത്തരം ഒരു കാര്യമാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. ആയുർവേദത്തെപ്പറ്റി, യോഗയെപ്പറ്റി, ശരീരശാസ്ത്രത്തെപ്പറ്റി, എഞ്ചിനീയറിങ്ങിനെ പറ്റി, എല്ലാ വിഷയത്തിനെ പറ്റിയും ടെക്നിക്കലായ കാര്യങ്ങളെല്ലാം പ്രായോഗികമായി മനുഷ്യൻ ഉപയോഗിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പലതും നമുക്ക് സാധാരണക്കാരന് തന്നെ വായിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലാണ്. ആ തരത്തിലല്ല ഋഗ്വേദമെല്ലാം ഉള്ളത്. ഋഗ്വേദമെല്ലാം മനസ്സിലാക്കേണ്ടിക്ക് കുറേ സയൻസെല്ലാം അറിഞ്ഞേ പറ്റുള്ളൂ. അതേസമയം അഥർവവേദം എന്ന് പറയുമ്പോൾ അതിൽ പലതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടും മറ്റും ഉപയോഗിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ എല്ലാവർക്കും അഥർവവേദത്തിൽ കയറി അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാനെല്ലാം അതൊരു പ്രേരക ശക്തിയായിട്ട് മാറുകയുള്ളൂ. ഈ ചിന്താഗതി മാറ്റണം. ഇതെന്തോ നിഗൂഢമായ സാധനമാണ്, സാധാരണക്കാരനൊന്നും കയറാൻ പറ്റുന്നതല്ല എന്നല്ല. അത് മാറ്റിയിട്ട് ആ പറയുന്ന വാക്കുകളെ അതേ രൂപത്തിൽ അത് എടുത്തുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ആയുർവേദ ഡോക്ടർമാരിലും അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യുന്നവരെല്ലാം, എല്ലാ ടെക്നിക്കൽ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നവർ കയറി നോക്കേണ്ട ഒരു വിഷയമാണ് അഥർവവേദം. കാരണം അതിൽ നിന്ന് പലതും നമുക്ക് പഠിക്കുവാനുണ്ട്.